പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഒരു പ്രേക്ഷകയുടെ സംശയത്തിനുള്ള മറുപടി. അവരുടെ ചോദ്യം പ്രകാരമാണ്: ഞാനൊരു ഡിവോഴ്സിയാണ്. എൻ്റെ മകന് 6 വയസ്സായപ്പോൾ ഞങ്ങൾ സെപ്പറേറ്റായി. അയാൾ മോൻ്റെ കാര്യങ്ങളൊന്നും നോക്കുന്നില്ല, പൈസയും തരില്ല. മകന് ഇപ്പോൾ 17 വയസ്സായി. അവന് അവൻ്റെ അച്ഛൻ്റെ സ്വത്തിൽ അവകാശമില്ലേ? ഇതാണ് ചോദ്യം. മകന് 6 വയസ്സ് പ്രായമുള്ളപ്പോൾ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പിരിഞ്ഞു. അവർ ഡിവോഴ്സായി. ഡിവോഴ്സായപ്പോൾ മകൻ അമ്മയുടെ കൂടെയാണ് താമസം. മകൻ്റെ സംരക്ഷണം ഏറ്റെടുത്തത് അമ്മയാണ്. ഇപ്പോൾ ആ മകന് 17 വയസ്സ് പ്രായവുമായി. എന്നാൽ നാളിതുവരെ മകൻ്റെ കാര്യത്തിൽ അച്ഛൻ ശ്രദ്ധിച്ചിട്ടില്ല. അച്ഛൻ മകന് ചെലവിന് കൊടുത്തിട്ടില്ല. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പിരിയുകയാണെങ്കിലും ശരി, മക്കളുടെ കാര്യത്തിൽ അവർക്ക് ഇരുവർക്കും ചുമതലകളുണ്ട്. സംരക്ഷണ ചുമതല അമ്മയ്ക്ക് മാത്രമല്ല, മറിച്ച് അച്ഛനുമുണ്ട്, പ്രായപൂർത്തിയാകുന്നതുവരെ. ഇപ്പോൾ ആ മകന് 17 വയസ്സായിരിക്കുന്നു. 18 വയസ്സ് വരെ സംരക്ഷിക്കേണ്ട ബാധ്യത അമ്മയ്ക്കും അച്ഛനുമുണ്ട്. ചോദ്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് നാളിതുവരെ അച്ഛൻ മകൻ്റെ കാര്യത്തിൽ യാതൊരു സംരക്ഷണവും നൽകിയിട്ടില്ല എന്നാണ്. ഇവിടെ ചോദിച്ചിരിക്കുന്നത് അതല്ല, ഈ മകന് അച്ഛൻ്റെ സ്വത്തിൽ അവകാശമില്ലേ എന്നാണ്. തീർച്ചയായിട്ടുമുണ്ട്. ഡിവോഴ്സ് ആയിക്കഴിഞ്ഞാലും ഈ മകൻ്റെ അമ്മ, ഈ പറഞ്ഞ അമ്മയും അച്ഛൻ അതേ അച്ഛനുമാണല്ലോ. അതുകൊണ്ട് തന്നെ മക്കളുടെ അവകാശം എന്ന് പറയുന്നത് ഈ ഡിവോഴ്സോട് കൂടിയിട്ട് തീരുന്നില്ല. മക്കൾക്ക് പിതാവിൻ്റെ സ്വത്തിലും അതുപോലെ തന്നെ മാതാവിൻ്റെ സ്വത്തിലും അവരുടെ കാലശേഷം അവകാശമുണ്ടായിരിക്കും. അനന്തരാവകാശം എന്ന് പറയുമ്പോൾ അതാണല്ലോ. ഒരാൾ മരണപ്പെട്ട് കഴിയുമ്പോൾ അയാളുടെ സ്വത്ത് ലഭിക്കേണ്ട ആളുകളാണ് വാസ്തവത്തിൽ അനന്തരാവകാശികളെന്ന് പറയപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അച്ഛൻ്റെ സ്വത്തിൽ ഈ മകന് തീർച്ചയായും അവകാശമുണ്ടായിരിക്കും. ഒരുപക്ഷെ അദ്ദേഹം വേറെ വിവാഹം കഴിച്ചിട്ടുണ്ടാവാം. ആ വിവാഹത്തിൽ അദ്ദേഹത്തിന് മക്കളുണ്ട് എങ്കിൽ ആ മക്കൾക്കുള്ള അവകാശം പോലെ തന്നെ ഈ മകനും അദ്ദേഹത്തിൻ്റെ സ്വത്തിൽ അവകാശമുണ്ടായിരിക്കും. Thank you, thank you very much.